നമ്മുടെ Cherthala Akhilanjali studio പാർക്കിലേക്ക് പോവാണ് കേട്ടോ, ഞാനും എൻ്റെ കുഞ്ഞാവയും കൂടെ. അതായത് കുറേ ദിവസമായി വെക്കേഷൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയ ബഹളമാണ് അമ്മ അഖിലാഞ്ജലി പോവാം അഖിലാഞ്ജലി പോവാന്ന്. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി വെച്ചിട്ട് അകത്തേക്ക് നമുക്ക് പോയി നോക്കാം. നോക്കിക്കേ, നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഒരുപാട് കളിക്കാനുള്ള, ഓടാനും ചാടാനും സൈക്കിൾ ചവിട്ടാനും ഒന്നും വേണ്ട, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്ന് എൻജോയ് ചെയ്ത് ഫാമിലിക്ക് ഫുള്ളായിട്ട് തകർത്ത് വാരിയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ദേ നോക്കിയേ, കുഞ്ഞു കുരുന്നുകളൊക്കെ ഇങ്ങനെ സൈക്കിൾ ഓടുന്നുണ്ട്. പിന്നെ ദേ ഒരു കുഞ്ഞു പീക്കർ കയറി വരുന്നത് നോക്കിയേ, പാവമല്ലേ. അവളുടെ ആ നടത്തമൊക്കെ കാണുമ്പോൾ ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലേ. അപ്പോൾ ദേ ഞാനും എൻ്റെ പുത്രനും കൂടെ വിശന്ന് ദാഹിച്ച് വലഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഇതിനകത്ത് തന്നെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്നാക്സ് ഒക്കെ കിട്ടുന്ന നല്ലൊരു ബേക്കറി പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ വലിയൊരു മെനു ഒക്കെ ഉണ്ട്. ഇതിലുള്ള ഐറ്റംസിനൊക്കെ വളരെ റേറ്റ് കുറവാണ്. കാണുമ്പോൾ ഇച്ചിരി പേടിയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അകത്ത് കയറി മെനു എടുത്ത് നോക്കുമ്പോൾ ആ പേടിയൊക്കെ അങ്ങ് പൊക്കോട്ടും കേട്ടോ, ചേ പൊക്കോളും കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഇഷ്ടംപോലെ ഫാമിലീസൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്, സോറി സ്നാക്സ് ഒക്കെ കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ ചേട്ടനോട് മെനുവിൽ കുഞ്ഞാവയ്ക്ക് ആവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിതേ ഇവിടെ വന്ന് ഈ കുളം കാണുവാണ് കേട്ടോ. ഇവിടെ ഇതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. സിലോപ്പി ആണോ എന്നറിയത്തില്ല, ബ്ലാക്ക് കളറിലും വൈറ്റ് കളറിലും മറ്റേ കോഴിക്കാർപ്പെന്നൊക്കെ കുഞ്ഞാവ് നിന്ന് പറയണ കേട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ കുറേ മീനുകളുണ്ട്. അത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ ഓടി വരും. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഭക്ഷണം വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടാണോ എന്നറിയില്ല, നമ്മുടെയൊക്കെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങനെ ഓടി കൂട്ടം കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ പാർക്കിൻ്റെ പല ഭാഗങ്ങളിലൂടെയൊക്കെ നടന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് അവനെന്നെ ചൂണ്ടിക്കാണിച്ചൊക്കെ നടക്കുകയാണ്. അങ്ങനെ നല്ല പുൽത്തകിടിയുടെ പുറത്തു കൂടെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ അവിടെയായിട്ടൊരു ഊഞ്ഞാലുണ്ട്. ആ ഊഞ്ഞാലിൽ വേണേൽ നമുക്കിങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ആ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ആടാം. കണ്ടോ. അങ്ങനെ ദേ ഇഷ്ടംപോലെ പച്ചപ്പും ഹരിതാപവും മാറുന്ന നമ്മുടെ അഖിലാഞ്ജലിയുടെ പാർക്കൊന്ന് ചുറ്റി നടന്ന് കാണണം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിനടുത്താണ് കേട്ടോ. ഒത്തിരി കുഞ്ഞു പിള്ളേർ വന്ന് അവിടെ നീന്തുന്നുണ്ട്, മുങ്ങാങ്കുഴി ഇടുന്നുണ്ട്, പതയ്ക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും നടത്തുന്നുണ്ട്. അതിലൊരുത്തൻ ഭയങ്കര സ്മാർട്ടായിരുന്നു കേട്ടോ. അവൻ ചേച്ചിയുടെ വീട് ഞാൻ കാണാറുണ്ട്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദാ പോസ് ചെയ്യാണ്. അപ്പോൾ ഇവർ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് കാണിച്ചു, നല്ല രസമാണ്. അപ്പോൾ എൻ്റെ മോൻ ചോദിച്ചു, അമ്മേ ഈ വെള്ളത്തിന് എന്താ ഇങ്ങനെ നീല നിറമെന്ന്. അവൻ വിചാരിച്ചത് ഈ വെള്ളത്തിൻ്റെ നിറമാണെന്നാണ്. പിന്നെ ഇത് വെള്ളത്തിൻ്റെ നിറമൊന്നുമല്ല, ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു സീലിങ്ങിൻ്റെയൊക്കെ നിറമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തു. അങ്ങനെ അത് ഇവിടെ സ്ലൈഡിലൊക്കെ ഇങ്ങനെ കയറി നടക്കുകയാണ് നമ്മുടെ കുഞ്ഞാവ. അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനും എൻ്റെ മോനും കൂടെ ഇന്ന് എന്തായാലും ഇവിടെ അടിച്ച് തകർക്കെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. പൊളി സ്ഥലമാണ് കേട്ടോ, നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള സ്ഥലം. ഒരുപാട് വാഹനങ്ങളുടെ ബഹളമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇത് കുറച്ച് ഉള്ളിലോട്ട് കയറി ആയതുകൊണ്ട് തന്നെ നല്ല സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷവും നല്ല സുഖസുന്ദരമായിട്ടുള്ള ഒരു സമയവും നമുക്ക് കിട്ടുന്ന ഒരു സ്പേസാണിത്. കുട്ടികളങ്ങ് വിട്ടു കൊടുത്തേച്ചാൽ മതി, പാരൻസിന് അവിടെ എവിടെയെങ്കിലും ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന അത്രയും സൗകര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പിള്ളേരെ നമ്മൾ ഇത്രയും ദൂരെയൊക്കെ കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കാണിക്കുന്നതിന് പകരം നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മുടെ തൊട്ടടുത്തായിട്ട് ഇതുപോലെ നല്ലൊരു സ്ഥലം കിടന്നിട്ട് ഇങ്ങോട്ടൊന്നും വന്നില്ലെന്ന് പറയുന്നത് ഭയങ്കര മോശമല്ലേ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. നിങ്ങൾ പലതവണ നമ്മുടെ അഖിലാഞ്ജലിയുടെ വീഡിയോസ് കണ്ടു കാണും. അപ്പോൾ ഈ ഓണം വെക്കേഷൻ സോറി അപ്പോൾ ഈ ഓണം വെക്കേഷൻ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ വിശദമായിട്ട് നിങ്ങളോടൊന്ന് സംസാരിച്ചേക്കാം എന്ന് ഞാൻ കരുതിയത്. അപ്പോൾ ദേ മോനെ ഊഞ്ഞാലാടിക്കാനായിട്ട് ഞാൻ നോക്കിയതാണ്. ആൾക്കിങ്ങനെ സ്പീഡിലാടുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. എന്നാലും എന്നോട് പറഞ്ഞതുകൊണ്ടാണ് സ്പീഡിലാട്ടിയതെങ്കിലും ആൾ പെട്ടെന്ന് ചാടിക്കളഞ്ഞു കേട്ടോ. ഞാൻ പെട്ടെന്ന് പേടിച്ച് പോയി, തലയെങ്ങാനും അടിച്ചാണോ വീണെന്ന് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. പക്ഷേ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മേത്ത് മണ്ണൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലും പുള്ളിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ആളൊരു പാവത്താനാണ്, അങ്ങനെ വലിയ ബഹളോ പ്രശ്നക്കാരനോ ഒന്നുമല്ല. പുള്ളിക്കാരൻ ആ വീണതിൻ്റെ സങ്കടം കൊണ്ട് ഇങ്ങനെ കരഞ്ഞു. പിന്നെ ഞാനൊരു വിധമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ലാസ്റ്റ് അതേ ഞങ്ങൾ സൈക്കിൾ ചവിട്ടാനായിട്ടൊക്കെ ഇവിടെ വന്നു. പിന്നെ അതേ പുള്ളിയുടെ ഫേവറേറ്റ് സ്ഥലമാണ് ഈ ഒരു ഫൺ സ്റ്റേഷൻ കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ലുലുമോൾ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴേക്കും കാണുന്ന ഒരു ഏരിയ ഇല്ലേ, ഈ കുട്ടികളുടെ ഗെയിംസും അതും ഇതൊക്കെയുള്ള അതുപോലത്തെ ഒരു സ്പേസ് ആണ് ഇവിടെ. നല്ല രസമാണ്. ഇവിടെ നമുക്ക് എന്താ എയ്റോപ്ലെയിനൊക്കെ ഉണ്ട്, അതിൽ കുഞ്ഞു പിള്ളേരെ കയറ്റി ഇരുത്താൻ പറ്റും. പുള്ളിക്കാരന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഏരിയയൊക്കെയാണിത്. ഇങ്ങനെ മ്യൂസിക്കൊക്കെ കേട്ട് ഇത് തിരിയോ വളയോ ചാടുകയോ തുള്ളുകയോ ഒക്കെ ചെയ്യുന്ന ഒരു മോഡലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു മക്കളെ ഇങ്ങനെ എൻജോയ് ചെയ്യിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ കടമയാണ്. അപ്പോൾ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം എപ്പോഴെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ അവർ പറയുന്നതൊക്കെ അനുസരിച്ച് അവരെ കൊണ്ടൊന്ന് കറങ്ങാനൊക്കെ പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞു മനസ്സ് വിചാരിക്കും, അയ്യോ എന്തൊരു സ്നേഹമുള്ള അച്ഛനും അമ്മയും എന്നൊക്കെ അല്ലേ. ശരിക്കും എൻ്റെ മോനെ ഇതുപോലെ അവൻ്റെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ കൊണ്ടുനടന്ന് കാണിക്കാൻ ഞാൻ പ്രത്യേക സമയം കണ്ടെത്താറുണ്ട്. അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആളിച്ചിരി സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നെങ്കിൽ പോലും ഈ ഒരു ഫൺ സ്റ്റേഷനിലേക്ക് വന്നപ്പം ആൾ ഭയങ്കര ഓക്കെ ആയി, എല്ലാത്തിലൊക്കെ കയറി. ഇപ്പം നമ്മളിങ്ങനെ ചുമ്മാ ഒന്ന് ഒരു പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻ്റ് ഒക്കെ കൊടുക്കും. ഓരോ ഗെയിമിലും ആൾ സക്സസ് ആയി എന്നൊക്കെ കാണുമ്പം ഒരു പ്രോത്സാഹനമൊക്കെ കൊടുക്കണം കേട്ടോ. അത് പിള്ളേർക്ക് പ്രത്യേകിച്ച് കൊടുക്കേണ്ടതാണ്. അവരെന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ എന്ത് കണ്ടാലും അതൊക്കെ എടുത്ത് പറഞ്ഞ് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അവരിലുണ്ടാകുന്നൊരു മാറ്റമുണ്ട്. അവർ തിരിച്ച് നമ്മളോട് ഇത് കാണിക്കും കേട്ടോ. എനിക്കത് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോടും കൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് കുട്ടികളോടൊപ്പം ചെലവഴിക്കാനായിട്ട് മാതാപിതാക്കൾ കുറച്ച് സമയം ഇങ്ങനെ മാറ്റി വെക്കണം എന്ന് പറയുന്നത്. അവൻ്റെ ഒപ്പം ഞാനും നിന്ന് കളിച്ചു, അത് സ്ഥിരമുള്ളതാണ്. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഞാനും കുഞ്ഞാവയും ഒക്കെ കൂടെ ഒരുമിച്ചായിരിക്കും ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ ഏർപ്പെടുക. അടിപൊളിയല്ലേ, നല്ല രസമില്ലേ? ഇതൊക്കെ ഭയങ്കര ജീവിതത്തിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഇവരൊക്കെ കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴത്തേക്കുവേ നമ്മുടെ കൈയും വിട്ട് വേറെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ഷോ അന്നെങ്കിലും ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യേണ്ടതായിരുന്നു എന്ന് ഓർക്കും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ഇത് കണ്ടോ, ഇതിൽ കുഞ്ഞു പിള്ളേരെ കയറ്റത്തില്ല കേട്ടോ. ഇതുപോലെ നമുക്കിങ്ങനെ വിഷ്വൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള വിഷ്വലാണ്. എൻ്റെ ദൈവമേ, ഞാൻ ആകെ പേടിച്ചുവെങ്കിലും ധൈര്യം കൈവിടാതെ ഞാൻ അതിൽ മുറുക്കി പിടിച്ച് നിന്നുകൊണ്ടാണ് ഓക്കെ ആയിരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ Cherthala Akhilanjali studio park. അപ്പോൾ മക്കളെയും കൊണ്ട് വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് വെക്കേഷനൊക്കെയാണ്, കുറേ ദിവസങ്ങൾ അവധിയൊക്കെ ഉള്ളതാണ്. ദൂരെ ദൂരേക്കൊന്നും പോയി കഷ്ടപ്പെടേണ്ട. ചേർത്തലക്കാർ ഉറപ്പായിട്ടും വരിക. ഇനി ചേർത്തലക്കാർ മാത്രമല്ല, പുറത്തുനിന്ന് എവിടുന്നൊക്കെ ആണെങ്കിലും അഖിലാഞ്ജലിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ലൊക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസും അഡ്രസ്സും മൊബൈൽ നമ്പറും എല്ലാം ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇതേ നമ്മുടെ ഡ്രാഗണൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങി. രാത്രി ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടെ വന്നപ്പോൾ സംഭവം അടിപൊളിയായിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇവിടെ വന്ന് വേഗം ഹാപ്പി ആയിക്കോളൂ കേട്ടോ.